ദൈവമഹത്വത്തിന് സ്തുതിയുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് എൽസി. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ഏനാമാവ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2019 ഡിസംബർ 1-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ കാലിൽ വെരിക്കോസ് എന്നൊരു മാരക രോഗം ഉണ്ടായിരുന്നു. 12 വർഷത്തോളം ഞാനത് ഡോക്ടറെ കാണിച്ചും ഓപ്പറേഷൻ ചെയ്തും കൊണ്ട് നടന്നു. അതിനുശേഷം ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു ഇത് വിട്ടുമാറുന്നൊരു രോഗമല്ല, അതുകൊണ്ട് നിങ്ങൾ ഇതിനെന്താണെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ ഡോക്ടർമാരെ കാണിച്ചു. ഡോക്ടർ ലാസ്റ്റ് ഞാൻ മാതാവിനോട് 2022 ഏപ്രിൽ മാസത്തിൽ മാതാവിനോട് ഞാൻ പറയാണ്, എൻ്റെ കാലിൽ ഇനി എനിക്ക് മരുന്ന് ചെയ്യാൻ സാധ്യമല്ല, അതുകൊണ്ട് മാതാവ് എനിക്ക് മാറ്റി തരണം, അല്ലാണ്ട് എനിക്ക് വേറൊരു വഴിയില്ല എന്ന് ഞാൻ പറയണ്ടായി. അതിനുശേഷം ഞാൻ അടുത്തൊരു സ്ഥലത്ത് പോയി. അവിടെ നിന്ന് എനിക്ക് ഉടമ്പടി തൈലം തന്നു, അതുപോലെ തന്നെ പത്രം തന്നു. ഇതൊക്കെ കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. തൈലം പുരട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ കുറേശ്ശെ കുറേശ്ശെ എനിക്ക് മാറ്റം കണ്ടു. അതിനുശേഷം 2021 എനിക്ക് കൊറോണ വന്നു. കൊറോണ വന്നപ്പോൾ എൻ്റെ കഴുത്തിലായിട്ടൊരു മുഴ വന്നു. ആ മുഴ വന്ന് അതിനുശേഷം ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു വിട്ടു. ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ അത് ട്യൂമറാന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടറോട് വീണ്ടും ചെന്ന് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എനിക്കിത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, മുഴ വലിപ്പം വെച്ചതാണ്, അതുകൊണ്ട് നിങ്ങൾ വേറെ ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് പോയി കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജില്ലാ ആശുപത്രിയിൽ പോയി. അവിടെ നിന്ന് ആ ഡോക്ടർ പറഞ്ഞു ഇവിടെ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തായാലും ഇത് ഓപ്പറേഷൻ ചെയ്തെടുത്ത് മാറ്റണം, അല്ലാണ്ട് ഇത് വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവിടെ നിന്ന് കുറേ ടെസ്റ്റൊക്കെ നടത്തി. ടെസ്റ്റ് നടത്തി വന്നപ്പോൾ ലാസ്റ്റ് എനിക്ക് വേറൊരു അസുഖം കണ്ടുപിടിച്ചു. എൻ്റെ ഹാർട്ടിന് ചെറിയൊരു ഓട്ടയുണ്ടെന്നാണ് പിന്നെ ഡോക്ടർ പറഞ്ഞത്. എങ്കിലും ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 2022 ഡിസംബർ മാസത്തിൽ ഞങ്ങൾ ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. ജോസഫ് അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം കഴിഞ്ഞ ഫെബ്രുവരി 8-ാം തീയതി എനിക്ക് ഓപ്പറേഷൻ ചെയ്തു. അതിൽ ഓപ്പറേഷൻ ചെയ്ത തിയേറ്ററിൽ വെച്ചിട്ട് എനിക്ക് പെട്ടെന്ന് ഓക്സിജൻ കിട്ടാത്തൊരു അവസ്ഥ വന്നു. അതുപോലെ തന്നെ BP കുറഞ്ഞു. അപ്പം അങ്ങനെ അവരെന്നെ ICUവിൽ കയറ്റി. എങ്കിലും ഒരു ദിവസം ഞാൻ ICUവിൽ കിടന്നു. പിറ്റേ ദിവസം അവിടെ നിന്ന് എന്നെ ഇറക്കി. പിന്നെ ബയോപ്സിക്ക് അയച്ചു. അതിൻ്റെ റിസൾട്ട് വന്നു, അതിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറയണ്ടായി. അങ്ങനെ അത് കഴിഞ്ഞു. അതിനുശേഷം എൻ്റെ കാലിൻ്റെ അടിയിൽ ആണി വന്നു. എനിക്ക് രണ്ട് കാലുമിലും ആണി വന്നു, നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് കിട്ടിയ തൈലം എൻ്റെ രണ്ട് കാലിലും പുരട്ടി. ആ രണ്ട് കാലിലുണ്ടായിരുന്ന ആണി രണ്ടും കൊഴിഞ്ഞു പോയി. എനിക്ക് ചെണ്ണ കൂടാതെ നടക്കാനായിട്ടൊരവസരം കിട്ടി.
അതിനുശേഷം എൻ്റെ മോൾക്ക് ഒരു മൈഗ്രെയിൻ്റെ ഒരു തലവേദന ഉണ്ടായിരുന്നു. മൂത്ത മോൾക്ക് ഒരു 15 വർഷത്തോളമായി ഈ മൈഗ്രെയിൻ്റെ തലവേദനയായിട്ട് കൊണ്ട് നടന്നിരുന്നു. പഠിക്കാൻ പോകുമ്പോഴൊക്കെയും ഈ തലവേദനയുണ്ട്. ആ സമയത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവളുടെ കല്യാണമൊക്കെ കഴിച്ചു കൊടുത്തു. കല്യാണം കഴിഞ്ഞ് ജോലി കിട്ടി. ജോലി സ്ഥലത്ത് വെച്ച് ഇവൾക്ക് തലവേദന കണ്ടു. അവിടെ നിന്ന് അവളുടെ ഭർത്താവ് പോയി അവളെ കൊണ്ടുവന്നു. പക്ഷേ ഡോക്ടർ അവൾക്ക് ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, കണ്ണ് കാണാത്തൊരവസ്ഥയായിരുന്നു ആ സമയത്ത്. അങ്ങനെ വന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിന് തൽക്കാലം ഞങ്ങളൊരു മരുന്ന് തരാം, അത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അതൊക്കെ ചെയ്തു. എന്നിട്ടൊന്നും ഇടയ്ക്കിടയ്ക്ക് ഈ മൈഗ്രെയിൻ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചു, എൻ്റെ മകളുടെ മൈഗ്രെയിൻ എന്ന തലവേദന മാറ്റിത്തരണമെന്ന്. അങ്ങനെ അത് മാതാവ് മാറ്റിത്തന്നു. അതുകൂടാണ്ട് എൻ്റെ മകന് ജോലിയില്ലാതെ നടക്കുകയായിരുന്നേ. ആ സമയത്ത് ഇതുപോലെ തന്നെ ഞാൻ നിയോഗം വെച്ചു, മാതാവേ എൻ്റെ മകനൊരു ജോലി കിട്ടണേ, ഞങ്ങൾക്ക് ജീവിക്കാനൊരു വഴി ഉണ്ടാവണേ എന്ന്. അതിനുശേഷം മാതാവ് ചെറുതായാലും ഒരു ജോലി കൊടുത്ത് അവനെ അനുഗ്രഹിച്ചു. അതുകൂടാതെ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമെന്ന് ചോദിച്ചു. അപ്പം എന്തേന്ന് ചോദിച്ചു. പറഞ്ഞു, ആ ചേച്ചി വാടകയ്ക്കാണ് താമസിക്കുന്നത്, വാടക കൊടുക്കാനായിട്ട് യാതൊരു വഴിയില്ല, അതുകൊണ്ട് ചേച്ചി എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, നിങ്ങളും അതിനോടൊപ്പം പ്രാർത്ഥിക്കണം, തന്നെയല്ല നിങ്ങൾക്ക് ദൈവവിശ്വാസം ഉണ്ടാവണമെന്നും പറഞ്ഞു. ഞാൻ അവർക്ക് പത്രം കൊടുക്കും, അതുപോലെ തന്നെ കാശുരൂപം, കൊന്ത, അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെ ഈ സ്ത്രീ വന്നു ഒരു ദിവസം എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്കൊരു ജോലി കിട്ടി, എന്നെ മാതാവ് അനുഗ്രഹിച്ചു, എനിക്ക് വാടക കൊടുക്കാനായിട്ട് ഒരവസരം മാതാവ് തന്നു, അപ്പം ചേച്ചി ഒന്നും കൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയെന്നല്ല, ഞാൻ എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കും, എനിക്ക് വേണ്ടിയും എൻ്റെ മക്കൾക്ക് വേണ്ടിയും അടുത്തുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് എന്ന് പറയണ്ടായി. അതിനുശേഷം ഞാനൊരു ദിവസം രാത്രിയിൽ പുലർച്ച കിടന്നുറങ്ങുമ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ എന്നോട് പറയാണ്, നീ പോയോ? അപ്പം ഞാൻ ചോദിച്ചു, എവിടേക്കാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ അപ്പം പേര് ചൊല്ലി എന്നോട് പറഞ്ഞു, നീ ഷഗീറിൻ്റെ അവിടേക്ക് പോയോ എന്ന് ചോദിച്ചു. അപ്പം ഷഗീർ എന്ന് പറഞ്ഞപ്പോഴും ഞാൻ ചോദിച്ചു, അപ്പം എൻ്റെ മനസ്സിലൊരു ഉൾഭയം ഉണ്ടായി. ഷഗീർ എന്ന് പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സിലുണ്ടാവാൻ കാരണം അത് മറ്റു മതസ്ഥരായ കാരണം കൊണ്ടാണ് എനിക്ക് ആ ഒരു ഭയം ഉണ്ടായത്. എങ്കിലും ഞാൻ എൻ്റെ കസിനോട് ചോദിച്ചു, ഇങ്ങനെ എന്നോട് പറയുന്നുണ്ട്, ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഏതായാലും ചേച്ചിയോട് അങ്ങനെ പ്രത്യക്ഷയോട് പറഞ്ഞതല്ലേ, അപ്പോൾ ചേച്ചി അവരുടെ വീട്ടിലേക്കൊന്ന് പോവാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അവരുടെ വീട്ടിൽ പോയി ആ ചേച്ചിയോട് ഈ കണ്ട കാര്യങ്ങൾ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഈ നേർച്ച വസ്തുക്കളൊക്കെ കൊടുത്തു. അപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞു, നന്നായി പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവണം, എങ്കിൽ ഇതിന് അത്ഭുതം നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ ഈ വസ്തുക്കളൊക്കെ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ചേച്ചിയോട് പറഞ്ഞു, നിങ്ങൾ ഈ കാശ് രൂപം തലയുടെ ചോട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുക, അതുകൂടാതെ തൈലം കൊണ്ട് കുരിശ് വരയ്ക്കുക. അപ്പോൾ ആ കുട്ടിക്ക് വിശ്വാസ പ്രമാണം അറിയില്ല, നമ്മുടെ കസിനല്ല, നമ്മുടെ കാസ്റ്റ് അല്ലാത്തതുകൊണ്ട് അവർക്ക് വിശ്വാസ പ്രമാണം അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ നിന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലാം, മോള് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ആ കുട്ടി, ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി, ആ കുട്ടി ആ കുട്ടിയുടെ ഭർത്താവിന്റെ നെറ്റിമേ കുരിശ് വരച്ചു, അല്ല എപ്പോഴും കുരിശ് വരച്ചു. ആ സമയത്ത് ഒരു അത്ഭുതം അവിടെ നടന്നു. എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ആ സംസാരിച്ചിട്ടില്ല ആ ആള് പെട്ടെന്ന് ഒരു ശബ്ദം ഉണ്ടാക്കി. അപ്പോൾ അതുവരെയും ഈ മനുഷ്യൻ ഒരു ശബ്ദം ഉണ്ടാക്കി ഒരു മാറ്റവും ഇല്ലാണ്ട് കിടന്നിരുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ അവർക്ക് തന്നെ ഒരു വിശ്വാസം വന്നു, ചെറിയൊരു അനക്കം, ഒരു സൗണ്ട് വന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവർ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു, ആ സൗണ്ട് വരുന്നത് ആ മനുഷ്യന് മാറ്റങ്ങൾ വരാനുള്ള ഒരു സൗണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം അവരെ പിന്നെ എറണാകുളത്തേക്ക് കൊണ്ടുപോയി. എറണാകുളത്തേക്ക് കൊണ്ടുപോയത് തെറാപ്പി ചെയ്യണം എന്ന് പറഞ്ഞു ഡോക്ടർ പിന്നീട് കാണിച്ചപ്പോൾ. അങ്ങനെ അവർ തെറാപ്പിക്ക് വേണ്ടി എറണാകുളത്ത് കൊണ്ടുപോയി. ഇപ്പോൾ കുറച്ച് മാറ്റം തന്നെ വന്നിട്ടുണ്ട്. ഇനിയും അതുപോലെ തന്നെ മാറ്റം വരുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. നിങ്ങൾ മാതാവിനോട് പ്രാർത്ഥിക്കുക, അപ്പോൾ അതിനുള്ള ഗുണം മാതാവ് എന്തായാലും നിങ്ങൾക്ക് തരും. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ എനിക്ക് മാതാവ് ചെയ്തു തന്നതിനെ അമ്മയോടും തിരുക്കുമാരനോടും ഞാൻ നന്ദി പറയുന്നു.